ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ച് കഠിന പ്രയത്നത്തിലൂടെയാണ് കൊല്ലം സുധി എന്ന കലാകാരൻ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയത്. പ്രണയവിവാഹമായിരുന്നു സുധിയുടേത്. പിന്നീട് ഭാര്യയുമായുള്ള വേർപിരിയലിനു ശേഷം ഒറ്റ മകൻ രാഹുലിനെയും കൊണ്ടായിരുന്നു സുധി സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് യാത്ര ചെയ്തത്. രാഹുലിന് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് രേണു എന്ന പെൺകുട്ടി സുധിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ആ ബന്ധത്തിൽ ഋതുൽ എന്ന കുഞ്ഞുകൂടി സുധിക്കുണ്ട്. രാഹുൽ രേണുവിന് സ്വന്തം മകനെപ്പോലെയാണെന്ന് സുധി പറഞ്ഞിരുന്നു. വാഹനാപകടത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സുധി മരണപ്പെടുന്നത്. ജീവനതുല്യം സ്നേഹിച്ച ഭാര്യ രേണുവിനെയും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും തനിച്ചാക്കിയാണ് സുധി ചമയങ്ങൾ അഴിച്ചുവച്ച് യാത്രയായത്. എന്നാൽ നടന്റെ കുടുംബത്തെ ഒത്തിരി ആളുകൾ ചേർത്ത് പിടിച്ചു. സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും താമസിക്കാൻ വീടും നിർമ്മിച്ചു നൽകി. ഭാര്യയായ രേണുവിന് അഭിനയിക്കാൻ താല്പര്യമുള്ളതിനാൽ സിനിമയിൽ നിന്നും നാടകത്തിൽ നിന്നുമൊക്കെ ധാരാളം അവസരവുമെത്തി. നിലവിൽ പ്രൊഫഷണൽ നാടക നടിയായി അഭിനയത്തിൽ സജീവമാണ് രേണു. ഒപ്പം റീൽസും ആൽബങ്ങളുമൊക്കെ ചെയ്തു വരികയാണ്. എന്നാൽ ഇതോടുകൂടി സോഷ്യൽ മീഡിയ പേജുകളിൽ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ വിമർശനങ്ങൾ കൂടുകയായിരുന്നു. താരത്തിന്റെ വിഷു സ്പെഷ്യൽ ചിത്രങ്ങൾക്കു നേരെയും അന്ന് ധരിച്ച വസ്ത്രത്തിനെതിരെയും വ്യാപക സൈബർ അറ്റാക്ക് നടന്നു. renu sudhi പ്രതികരിച്ചിട്ട പോസ്റ്റുകൾക്ക് താഴെയും അസഭ്യ വർഷമാണ് നടന്നത്. ഇതിനിടയിൽ ഞാൻ അഭിനയിക്കുന്നതിന് മക്കൾക്ക് വിഷമമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടു മക്കൾക്കൊപ്പവും ചേർന്ന് നിന്നൊരു പോസ്റ്റും രേണു പങ്കുവച്ചിരുന്നത്. പിന്നാലെ സുധിയുടെ മകൻ കിച്ചു എന്ന രാഹുൽ നൽകിയ അഭിമുഖവും ശ്രദ്ധിക്കപ്പെട്ടു. കൊല്ലത്തെ സുധിയുടെ വീട്ടിലാണ് രാഹുൽ താമസിക്കുന്നത്. അവിടെ തന്നെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് രാഹുലിന്റെ പഠനവും. ഇടയ്ക്ക് രേണുവിനടുത്തേക്ക് പോകാറുണ്ടെന്നും അമ്മയുമായി അകൽച്ചയില്ലെന്നും മകൻ പറഞ്ഞു. അച്ഛനെ മിസ് ചെയ്യുന്നതായി തോന്നാറില്ല. ചെറുപ്പം മുതലേ അച്ഛൻ ഷൂട്ടിലൊക്കെ ആയിരിക്കുമല്ലോ. അച്ഛൻ എല്ലാം എത്തിക്കുമായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അച്ഛനാകില്ലല്ലോ. അമ്മ പോക്കറ്റ് മണിയൊക്കെ അയച്ചു തരാറുണ്ട്. വലിയ പൈസയൊന്നും ചോദിക്കാറില്ല. പിന്നെ അമ്മ വിവാഹം കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ ഇഷ്ടം, അതിൽ ഒരഭിപ്രായവുമില്ല. അമ്മയ്ക്ക് അമ്മയുടേതായ ഒരു ലൈഫുണ്ടല്ലോ. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യെന്നായാൽ പോണതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ അതിനൊരു എതിരായി നിൽക്കുകയൊന്നുമില്ലെന്നാണ് വൈറലായ അഭിമുഖത്തിൽ കൊല്ലം സുധിയുടെ മകൻ പറഞ്ഞത്. ഇപ്പോൾ രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു അറിയിപ്പുമായി എത്തിയിരിക്കുകയാണ്. അച്ഛന്റെ മരണത്തിനു ശേഷം ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും തന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും ജീവിതവും വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഒരു കുറിപ്പിലൂടെ രാഹുൽ പറയുന്നത്. അതിനായി രാഹുൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. ഞാൻ rahul das. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് കരുതുന്നു. ഒരുപക്ഷെ അറിയാത്തവർക്കായി ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ മകനാണ് ഞാൻ. എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ്റെ മരണത്തിനു ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള എൻ്റെ ജീവിതവും ഞാൻ നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്നാണ് രാഹുൽ കുറിച്ചിരിക്കുന്നത്.
മോനെ, നിനക്ക് പറയാനുള്ളത് പറഞ്ഞു. പക്ഷേ യൂട്യൂബോ ചാനലോ സോഷ്യൽ മീഡിയയോ ആയിരിക്കരുത് നിന്റെ ലക്ഷ്യം. നന്നായി പഠിക്കുക, നല്ല ജോലി വാങ്ങുക. അച്ചമ്മയുടെ കൂടെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് തോന്നുന്നു. അവിടെ തന്നെ നിൽക്കുക. നിന്റെ ഉയരങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങുക. നിന്നെ വളർത്തിയെടുക്കാൻ നിന്റെ അച്ഛൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോസ്റ്റിന് വന്നിരിക്കുന്ന ആദ്യ കമന്റ്.